കഴിഞ്ഞ ദിവസമായിരുന്നു നടി നാദിറയുടെ വീട് പാലുകാച്ചിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത്. നാദിറയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നജീബായിരുന്നപ്പോൾ കിട്ടാത്ത അംഗീകാരമാണ് തനിക്ക് ഇവിടെ വരെ എത്താനുള്ള കാര്യം എന്നാണ് നാദിറ ഇപ്പോൾ എല്ലാവരുടെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാദിറയുടെ പാലുകാച്ച് ചിത്രങ്ങളുടെ എല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ആരാധകർക്ക് വളരെയധികം സ്നേഹമുള്ള നാദിറ ഇപ്പോഴിതാ വീട് പാലുകാച്ചൽ കൂടി നടത്തിയപ്പോൾ അഭിമാനമെന്നാണ് പ്രേക്ഷകർ ഒറ്റ വാക്കിൽ പറയുന്നത്. ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് പലരും കുറ്റപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് പലപ്പോഴായി തന്നെ ഇങ്ങനെ നാണക്കേടുകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് നാദിറയ്ക്ക്. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് സ്വന്തമായ വീടെന്ന സ്വപ്നത്തിലൂടെയാണ് ഇപ്പോൾ നാദിറ നടന്നു നീങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു അഭിമാന നേട്ടം തന്നെയാണ് എന്ന് പറയുന്നു. നാദിറയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം ഈ വീട് എന്നത് തൻ്റെ സ്വപ്നമായിരുന്നു. തൻ്റെ ഉമ്മയും ഉപ്പയും സഹോദരിയും ഇവിടെ കൊണ്ടുവരണമെന്നതും തനിക്ക് വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോഴിതാ ആ വീടിന് സമ്മാനങ്ങളുമായി മുൻ Bigg Boss താരങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. Akhil Marar, ശോഭ തുടങ്ങി നിരവധി പേർ അതിന് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Akhil Marar എന്ത് സമ്മാനം നൽകി എന്നതാണ് എല്ലാവരും നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി മുഴുവൻ തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും എന്നാൽ നാദിറെ പോലെയുള്ളവരെ സമ്മതിക്കാമെന്നും അവരൊക്കെ തന്നെയും അങ്ങനെ ജീവിക്കുന്നവരാണെന്നും മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിച്ച് ജീവിക്കുന്നവരല്ലെന്നുമൊക്കെ ഇടയ്ക്ക് വെച്ച് Akhil Marar ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനെക്കുറിച്ച് തന്നെയായിരുന്നു പലരും സംസാരിച്ചു കൊണ്ടിരുന്നത്. നാദിറയാണ് ശരിക്കും പറഞ്ഞാൽ ഇക്കൂട്ടത്തിൽ അധികം ആർക്കും വെറുപ്പില്ലാത്തൊരു വ്യക്തി. എന്നാൽ നാദിറ ഇതുവരെ എത്തിയതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് Akhil Marar കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ നാദിറയുടെ വീട് പാലുകാച്ചാൻ എന്തായാലും അഖിലിൻ്റെ വക നല്ലൊരു സമ്മാനം ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അഖിൽ കുടുംബസമേതം എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെന്ന് തന്നെയാണ് എല്ലാ പ്രേക്ഷകരും പറഞ്ഞത്. Bigg Boss ഇൽ നിന്ന് നിരവധി പേരാണ് എത്തിയത്. വിഷ്ണു, അതുപോലെ തന്നെ നിരവധി പേർ വിളിച്ചവരൊക്കെ എത്തുകയും ചെയ്തു. യമുന, ശോഭ, റനീഷ, അതുപോലെ എല്ലാവരും എത്തിയത് വളരെയധികം സന്തോഷമായി മാറുകയായിരുന്നു ചെയ്തിരുന്നത്. എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി തന്നെ മാറുകയായിരുന്നു. നാദിറയ്ക്ക് ആശംസ പ്രവാഹം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും പറയുന്നു. നാദിറയെ ഏറ്റെടുക്കാൻ സാധിക്കാത്തവരൊക്കെ തന്നെയും ഇപ്പോഴും നാദിറയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Bigg Boss ഇൽ വന്നതിന് ശേഷമാണ് നാദിറയെക്കുറിച്ച് കുടുംബം തന്നെ ഇങ്ങനെ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഫാമിലി എപ്പിസോഡിൽ നാദിറയ്ക്ക് വേണ്ടി ആരും വരില്ല എന്ന് കരുതിയപ്പോൾ നാദിറയുടെ സഹോദരി വരികയും ഉമ്മയും വാപ്പയും എല്ലാം നിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുകയും ചെയ്തത് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. അത്രമാത്രം ഒരു വികാരഭരിതമായൊരു സീൻ തന്നെയായിരുന്നു അത്. അതെല്ലാവരും ഓർത്തിരിക്കുന്നതിന് കാരണവും നാദിറയുടെ സന്തോഷം തന്നെയാണ് എന്ന് പറയാം. നാദിറയുടെ സന്തോഷത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് അന്നത് Bigg Boss ടെലികാസ്റ്റ് ചെയ്തതും. അതുകൊണ്ട് തന്നെ അന്നു മുതൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നാദിറ മാറുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.